വെള്ളമുണ്ട്, ആൾക്കാരും ഇല്ല. കുളിക്കണ വെച്ചാൽ കുളിക്കുക.
ഏ?
പക്ഷെ ആ വെള്ളത്തിൻ്റെ കളറുണ്ട്, എന്നാ അഴുക്ക് വെള്ളാന്നറിയോ? ഇത് പക്ഷെ പണ്ട് അങ്ങ് വരെ മുട്ടത്തില്ലായിരുന്നു.
ഇപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് വെള്ളം.
ഉം.
ഇവിടെ ഒരു തടിപ്പാലമായിരുന്നു ഇടവച്ച്.
അവിടെ പാലം വെച്ച് കാണില്ല, അതാണല്ലോ ഇവിടെ പിന്നെ വഴി ഇങ്ങനെ ആക്കിയത്.
വണ്ടികളൊക്കെ പോകുന്നല്ലേ. ഇതാണ് പന്നകം തോടല്ലേ കേട്ടോ കുഞ്ഞേ?
ഉം.
പണ്ട് പന്നകം എന്ന് പറയുന്ന പാമ്പ് പോയിട്ടാണ് ഇവിടെ ഈ തോടുണ്ടായെന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ, അറിയത്തില്ല.
പാമ്പ് പോയ പാട്ടിലൂടെ വെള്ളം ഒഴുകി.
ഉം.
ആ മഴ ഭയങ്കര വലുതായിരുന്നു.
പാമ്പ് വലുതായിരുന്നു ചെറുതായിരുന്നു എന്നൊന്നും അറിയില്ല. എന്തായാലും പാമ്പ്
അതായത് ഐതിഹ്യം വെച്ച് നോക്കുമ്പോൾ ശിവന്റെ കഴുത്തേക്കിലെ പാമ്പ്,
ഉം.
ശിവഭഗവാന്റെ കഴുത്തിലെ പാമ്പ്
വെള്ളം തീർന്നു. ആ കട്ടിങ്ങായിട്ട് വെള്ളം കഴിഞ്ഞു.
ഉണ്ടല്ലേ, ബുദ്ധിഭ്രമമുള്ള പിള്ളേർ ഇവിടെ അല്ലേ?
ഉണ്ടല്ലേ.
ഉം.
ഇവിടോട്ട് വെള്ളം
പണ്ടടാ പണ്ടത് ഇവിടെ ഒരു ഒരു തടിപ്പാലമായിരുന്നു, ഒരു ഒരു പലകയായിരുന്നു ഇവിടെ.
ഇവിടെ ഇവിടെ ഇവിടെ
ആ ഇങ്ങനെ പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഒരു പാല പലക.
സ്കൂളിൽ പോയിക്കൊണ്ടിരുന്ന ഇത് ഒഴിക്കാൻ.
ഇവിടെ കുളിക്കാൻ പോകാൻ
കുളിക്കാൻ ഇവിടെ ഇവിടെ കയ്യും കാലും മുഖം കഴുകി കയറാൻ വേണം.
ഉം.
കയ്യും കാലും മുഖം കഴുകാനുള്ള സംവിധാനമുണ്ട്.
സംവിധാനമുണ്ട്, പക്ഷെ എവിടെ കൂടെ ഇറങ്ങും അതുകൂടെ പറഞ്ഞു.
ദാ ഇവിടെ സ്റ്റെപ്പ് കണ്ടില്ലേ?
വഴുതി പോ.
സ്റ്റെപ്പൊന്നുമില്ല.
ഇപ്പോൾ ഏകദേശം പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമാട്ടോ ഞാൻ ഈ അമ്പലത്തിൽ വരുന്നത്. അപ്പോൾ ഈ അമ്പലം എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ അച്ചാച്ചൻ്റെ ഓർമ്മയാണ് കേട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ അത് ഞങ്ങളിവിടെ വന്ന് ഇറങ്ങി. തണുപ്പുണ്ടോ വെള്ളത്തിന്?
കുളിക്കുന്നുണ്ടോ പിള്ളേർ?
അപ്പം നല്ല തണുപ്പൊക്കെ ഉള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ നല്ല താഴെയൊക്കെ ഭയങ്കര അഴുക്കായിരുന്നെങ്കിൽ വെള്ളം നല്ല തെളിഞ്ഞ് നല്ല കണ്ണുനീര് പോലെ കിടക്കുന്ന.
ഇതിനെക്കാട്ടും വലിയ വെള്ളത്തിലാണ് നീ ഭാരതപ്പുഴയിൽ പോയി കുളിച്ചത്.
അതെ,
ഇവിടെ വെച്ചാൽ കുഴപ്പമില്ല.
അവിടെ വെച്ചോ, കുഴപ്പമില്ല.
കുളിക്കുന്നുണ്ടോ? ഏ, നീ ഇവിടെ വന്ന് വെള്ളം കലക്കാണ്ട് വന്ന് കുളിച്ചു.
വേണമെങ്കിൽ കുളിക്കാം.
നിക്കറ് കൂടെ പോയി ഒരു വെച്ചിട്ട് പോ.
നിക്കർ നിക്കറ് വരിക്കോ?
അടിയിൽ എന്തായാലും നിക്കറുണ്ടല്ലോ.
വണ്ടി വേറെ നിക്കറില്ലേ?
വേറെ നിക്കാറുണ്ടോ? ഇത് തന്നെ ഇട്ടാ പോരെ?
ഞങ്ങളെല്ലാവരും ഒന്ന് കുളിച്ച് ഫ്രഷായതിന് ശേഷം ദേവിയെ തൊഴാനായിട്ട് കയറി കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വള്ളിക്കാവ്. അപ്പോൾ ഈ വള്ളിക്കാവെന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ അച്ചാച്ചനെയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത്. കാരണം ഞങ്ങളിവിടെ ആദ്യം താമസിക്കാൻ വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വെറുതെ കാട് പിടിച്ച് കിടന്ന കുറേ സ്ഥലവും അവിടെ ഒരു വലിയൊരു ഇലഞ്ഞി മരവും അതുപോലെ തന്നെ അതുപോലെ തന്നെ തറയിലൊരു തലയില്ലാത്തൊരു വിഗ്രഹവുമായിട്ടിരുന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. അമ്പലം പണിതിന് ശേഷം ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ഇതിലും വഴിയൊക്കെ പോകാൻ തന്നെ പേടിയാണ് കേട്ടോ. അന്നൊന്നും ഇവിടുന്ന് വഴി പോലും ഇല്ലായിരുന്നു കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇരുന്ന് കിടന്നിരുന്ന ഈ സ്ഥലത്ത് അപ്പം നമ്മുടെ ഒരു ഇലക്ഷൻ്റെ സമയമായിരുന്നു. അപ്പോൾ രമേശ് ചെന്നിത്തലയും സുരേഷ് കുറുപ്പുമായിരുന്നു അവിടെ മത്സരിച്ചിരുന്നത്. അപ്പോൾ അച്ചാച്ചി ഇങ്ങനെ ഒരു നേർച്ച പറഞ്ഞു, ഇത്തവണ സുരേഷ് കുറുപ്പ് ജയിച്ചേക്കുവാണെങ്കിൽ ദേവിക്ക് ഞാനിവിടെ വിളക്ക് കൊളുത്തിയേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല, ആ തവണ ഇലക്ഷൻ റിസൾട്ട് വന്നപ്പോൾ സുരേഷ് കുറുപ്പ് തന്നെ ജയിക്കുകയും എം എൽ എ ആവുകയൊക്കെ ചെയ്തിട്ട് അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ അച്ചാച്ചൻ ഇവിടെ ആദ്യം ഒരു വിളക്ക് വാങ്ങി കത്തിച്ചത് എൻ്റെ ഓർമ്മ കേട്ടോ.
ഉം ഉം.
അപ്പോൾ അങ്ങനെ വിളക്ക് കത്തിച്ച് അതിന് ശേഷം ഇവിടെ ഓരോ പിന്നെ അങ്ങനെ വിളക്ക് കത്തിക്കാതിരുന്നൊരു അനുഭവം ഉണ്ടായിട്ടില്ല.
ഇല്ലായിരുന്നു, കിണറില്ലായിരുന്നു, കിണറില്ലായിരുന്നു. ആ ആ
ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇവിടെ വിളക്ക് കത്തിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ക്ഷേത്രമൊക്കെ വലുതായപ്പോൾ എൻ്റെ അച്ചാച്ചി ഇല്ലല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നേരെ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ കേട്ടോ, കല്ലുക്കുന്നേ ഭഗവതി ക്ഷേത്രം. അപ്പോൾ അവിടെ എത്തി ഞങ്ങൾ വിളക്കുകളൊക്കെ വിളക്കൊക്കെ കത്തിച്ചു കേട്ടോ അകത്ത് കയറി.
ഇനി
അപ്പോൾ ദാ ഇത് പുറത്തെ നാഗദൈവങ്ങളാണ്. അവിടെയും തൊഴുത് ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ചിറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയും ഞങ്ങൾക്കൊരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ നേർച്ച വിളക്കൊക്കെ കത്തിച്ചു, തൊഴുതു, ദേവിയെ കണ്ടു. ഒത്തിരി സന്തോഷമായിട്ടോ. അപ്പം ഇവിടെ ഞങ്ങൾക്ക് പുതിയൊരു ഒരു ഒരു പ്രതിഷ്ഠയും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഭദ്രകാളിയായിരുന്നു അവിടെ. അവിടെയും തൊഴുത് ഞങ്ങൾ. അപ്പോൾ എവിടെയാണ് കേട്ടോ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച്, പക്ഷേ വിളക്ക് മേടിച്ച് കത്തിച്ച് ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുടുംബക്ഷേത്രം, കല്ലുക്കുന്നേൽ ഭഗവതി ക്ഷേത്രം. അപ്പോൾ ഇവിടെയും തൊഴുതു.
ഇതിലെ വഴി അങ്ങോട്ട് പോകാനും അപ്പുറത്തോട്ട് ഇങ്ങ് വരാനും മാത്രമാക്കുന്നു.
കുടുംബക്ഷേത്ര ദർശനം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോകുന്നത് പുലിയന്നൂർക്കാണ് കേട്ടോ. ഇനി പുലിയന്നൂരപ്പനെ തൊഴണം. പുലിയന്നൂരെന്ന് പറയുമ്പോഴും അച്ചാച്ചൻ്റെ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അച്ചാച്ചി എപ്പോഴും വരുന്നൊരു അമ്പലമായിരുന്നു കേട്ടോ പുലിയന്നൂരമ്പലം. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ പുലിയന്നൂരപ്പൻ്റെ കവാടത്തിലെത്തി. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങളിപ്പോൾ ഇവിടെ വരുന്നത്. ലാസ്റ്റ് ഞങ്ങളിവിടെ വന്നിട്ട് പോയത് ഞങ്ങളുടെ അപ്പൂസിന് ചോറ് കൊടുക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഇപ്പോഴാണ് വരുന്നത് ഭഗവാനെ കാണാനായിട്ട്. അപ്പം മനസ്സിലൊരുപാട് വിഷമങ്ങളുമായിട്ടാണ് ഞങ്ങൾ ഭഗവാന്റെ അടുത്ത് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ അതെല്ലാം കേൾക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞങ്ങളിന്ന് വണ്ടി ഒന്ന് സൈഡാക്കിയതിന് ശേഷം ഭഗവാനൊന്ന് പോയി തൊഴുതിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കുളം. പച്ചവെള്ളം എന്നൊക്കെ കേട്ടില്ലല്ലേ ഉള്ളൂ. അപ്പോൾ പച്ചവെള്ളം കണ്ടു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കുളമാണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇറങ്ങിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭഗവാനെ തൊഴുത് ഇറങ്ങി ഇനി കുറച്ച് നേരം ഇവിടെ നിന്നിട്ട് വന്നിരുന്നു കേട്ടോ. കാരണം പുലിയന്നൂരപ്പൻ എന്ന് പറയുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ, പറയാൻ പറ്റില്ല. എല്ലാ ശിവരാത്രിക്കും തന്നെ അച്ചാച്ചനുണ്ടായിരുന്നപ്പോൾ എല്ലാം ഒട്ടുമിക്ക ശിവരാത്രിക്കും ഞങ്ങളിവിടെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഇപ്പോൾ ഞങ്ങളിവിടെ കൊണ്ടുവന്നാക്കിയിട്ട് അച്ചാച്ചി ബലിയിടാൻ പോകുന്നതൊക്കെ ഇന്നും ഓർമ്മയിലുണ്ട് കേട്ടോ. ഇവിടെ രാത്രി എങ്ങനെയാണ് പരിപാടി കാണുന്നതും എല്ലാം എല്ലാം ഇങ്ങനെ ഓർമ്മയിൽ ഇപ്പോഴും തെളിഞ്ഞു വരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷവും സമാധാനമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇനി ഒരിക്കൽ കൂടി ഇവിടെ വരാൻ പറ്റുമോ പോലും അറിയില്ല.
ഇത് ആൽമരം
അപ്പോൾ അങ്ങനെ ആ ഒരു സന്തോഷത്തിൽ ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ നിന്ന് നിൽക്കാൻ തോന്നുന്നു കേട്ടോ. ഇവിടുന്ന് പോകാൻ തന്നെ തോന്നില്ല. കുഞ്ഞായി ഓടി വന്നത് ആൽമരത്തിൻ്റെ ചുവട്ടിലേക്ക് കയറി ഇരുന്നിട്ട് അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നിട്ട് പോകാൻ നേരം ഞങ്ങളെല്ലാവരും ഇവിടെ കയറിയിരുന്നു കേട്ടോ.
ഇവിടെ കയറിയിരിക്കും ബാ.
അപ്പോൾ എന്താ പറയുക, ഒത്തിരി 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 സന്തോഷം തോന്നിയ ഒരു ദിവസമാണ് കേട്ടോ ഇന്ന് സത്യം പറഞ്ഞാൽ.
അതൊന്നും സാരമില്ല. നീ അയലുമ്പഴി പോയിട്ട് കയറി വന്ന് ഇവിടെ ഇരിക്കും.
അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു പുളിയന്നൂരപ്പനെയൊക്കെ തൊഴുത് ഞങ്ങൾ ഇനി അടുത്തത് ഇനി അടുത്ത എങ്ങോട്ടേ ഇനി കടപ്പാട്ടൂരപ്പനെ തൊഴാനായിട്ട് ഞങ്ങൾ പോവാണ്.
കടപ്പാട്ട് വരും.
അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു എങ്ങനെ ഇവിടെ എല്ലാം ഒന്ന് കറങ്ങണം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും ആ ഒരു ആഗ്രഹം ഞങ്ങൾ സാധിച്ചെടുത്തു കേട്ടോ. ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. പണ്ടൊരു ചെറിയ പാലമല്ലായിരുന്നു ഇത്, സ്റ്റെപ്പ് കയറി ഇറങ്ങി പോണായിരുന്നു ഇവിടെ അല്ലേ? ഇപ്പൊ ഡയറക്റ്റ് വണ്ടി ഇവിടെ എത്തി.
ഉത്സവം പറയേ.
ഉത്സവമൊന്നുമില്ല ഇവിടെ, എന്നും എപ്പോഴും ഉള്ള ഈ കടകളൊക്കെ ഉത്സവം പോലെ.
അതല്ല, ബോർഡ് വെച്ചാണ്.
പിന്നെ ഉത്സവത്തിന് ബോർഡുണ്ട്.
ആ.
അങ്ങനെ കടപ്പാട്ടൂരപ്പൻ്റെ മുമ്പിലെത്തി.
അങ്ങനെ ഞങ്ങൾ കടപ്പാട്ടൂരപ്പൻ്റെ നടയിലെത്തി.
പക്ഷെ അതിന്റെ അടിയിൽ എന്തോ ഉണ്ട്.
ആ കിളിയാ,
നോക്ക്.
പോയി നോക്ക്,
ഒരു കിളിയല്ലേ ഉണ്ടോ?
ഒരു കിളിയടി ഉണ്ടോ?
കാക്കക്കുഞ്ഞാ,
ഇതിൻ്റെ പൂ ഇതാണ്ടോ?
കാക്കക്കുഞ്ഞാ.
അപ്പോൾ ഇതാണ് കേട്ടോ നാഗമരം എന്ന് പറയുന്നത്.
അതിന്റെ കളറെല്ലാം
ഇപ്പോൾ ഇത് നിറച്ച് പൂത്ത് നിൽക്കുന്ന സമയമാണ് കേട്ടോ.
ഉണ്ടോ?
ഇവിടെ വരുമ്പോൾ മിക്കപ്പോഴും തന്നെ ഇതുപോലെ നിറച്ച് പൂക്കൾ കാണാറുണ്ടായിരുന്നു കേട്ടോ.
ആ മേലെ തന്നെ ഇരിപ്പുണ്ട്.
അപ്പോൾ ആദ്യമൊന്നും ഞങ്ങളിത് എടുക്കത്തുപോലും, അത് പേടിയായിരുന്നു കേട്ടോ.
ആ അതിൻ്റെ
അപ്പോൾ ഇതാണല്ലേ, ഇതാണ് കേട്ടോ അതിൻ്റെ പൂവ്.
എന്താടാ?
അപ്പോൾ ഇവിടെയും എന്ന് പറഞ്ഞ് ശരിക്കും പറഞ്ഞാൽ അച്ചാച്ചിയുടെ ഓർമ്മ തന്നെ കേട്ടോ. ഇവിടെ എപ്പോഴും അച്ചാച്ചി ഇങ്ങനെ കർക്കിടവാവിന് ബലിയിടാനൊക്കെ വരുന്നൊരു അമ്പലമായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാച്ചിയുടെ ഓർമ്മകൾ തുടങ്ങുന്ന കുറേ സ്ഥലങ്ങളിലൂടെ ഞങ്ങളിന്ന് സഞ്ചരിച്ചു. ഞങ്ങളുടെ എന്താ പറയുക, ഒത്തിരി ഒത്തിരി വലിയൊരാഗ്രഹമായിരുന്നു ഈ ഒരു യാത്ര എന്ന് പറയുന്നത്. അപ്പം ഞങ്ങൾ ഏകദേശം ഞങ്ങളുടെ ഈ ഒരു യാത്ര ഇവിടെ എന്താ പറയുക, ഇവിടം കൊണ്ട് ഞങ്ങളുടെ യാത്ര തീരുവാണ് കേട്ടോ.
ആ കാണിച്ച് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. ആ ഉണ്ടോ? ആ അവിടെ വെച്ചേക്ക്, വാ.
അമ്മ അവിടെ എന്തോ ഉണ്ട്.
ഉം.
പതിയെ പതിയെ മെല്ലെ. എന്തുവാ? കേറി കേറി കേറി.
അങ്ങനെ ഞങ്ങൾ കടപ്പാട്ടൂരപ്പനെ തൊഴുതിറങ്ങി. ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ദാ ഇന്നത്തെ യാത്രകളും പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ റൂമിലെത്തി കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സ്റ്റേ മൂവാറ്റുപുഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിലെത്തി. അപ്പോൾ ദാ എന്താ പറയുന്നു, ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് വീണ് കിട്ടിയ ഈ ഒരു അവസരം എന്ന് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും തീരാത്ത നന്ദിയാണ് കേട്ടോ. പ്രതീക്ഷിക്കാതിരുന്ന നേരത്താണ് നമുക്ക് ഇങ്ങനെ ഒരു യാത്ര നമ്മുടെ മനസ്സിലെ ആഗ്രഹം എല്ലാം സാധിച്ചത്. എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നുന്നു. പിറ്റേന്ന് രാവിലെ ഒരു ഒമ്പത് മണിയോടുകൂടി നമ്മൾ യാത്ര തിരിച്ചു കേട്ടോ. പിന്നെ നമുക്കൊരു ലോങ് ഡിസ്റ്റൻസ് ആണ് കേട്ടോ യാത്ര ചെയ്യാനുള്ളത്. അപ്പോൾ എന്താ പറയുക, ഒത്തിരി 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 സന്തോഷമുണ്ട് കേട്ടോ. പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടിയൊരു ചാൻസ് ശരിക്കും ഞങ്ങൾ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പക്ഷേ തിരിച്ചു പോകുമ്പോൾ ഒരു എന്തോ ഒരു തേങ്ങൽ കേട്ടോ മനസ്സിന്. ഇനിയും എന്തൊക്കെയോ ചെയ്യാനുണ്ടെന്നും വീണ്ടും വരേണ്ടി വരുമെന്നും ഒക്കെ ഒരു തോന്നൽ കേട്ടോ മനസ്സിന്. അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇന്നത്തെ ഒരു ഒരു ചെറിയൊരു വ്ളോഗ് കൂട്ടുകാർക്കെല്ലാവർക്കും ഇഷ്ടമായെന്നായിരുന്നു. അപ്പോൾ തികച്ചും പേഴ്സണലാണെന്ന് അറിയാം, എന്നാലും ഷെയർ ചെയ്യണമെന്ന് തോന്നിയോണ്ട് മാത്രം ഷെയർ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു സൂപ്പർ കിടിലൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then bye bye.